നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ക്ഷേത്രങ്ങളിൽ നമ്മൾ പലവിധ വഴിപാടുകൾ കഴിക്കാറുണ്ട്. ഞാൻ തന്നെ നിങ്ങളുടെ അടുത്ത് നിരവധി വഴിപാടുകൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട്, നിരവധി വഴിപാടുകൾ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമ്മൾ വഴിപാടുകൾ നമ്മളിപ്പോൾ പണ്ടാരോ പറഞ്ഞതുപോലെ ഹിന്ദു ആചാരങ്ങളും ആരാധനാ സമ്പ്രദായവും ഒരു വലിയ ലൈബ്രറിയാണ്. ആ ലൈബ്രറി മുഴുവൻ വായിച്ച് തീർന്നാൽ പോലും നമ്മുടെ ആചാരങ്ങളും ആരാധനകളും തീരില്ല. അത്രയും നമുക്ക് മാത്രമല്ല, അങ്ങനെ അത്രയും ഉപനിഷത്തുകളും വേദങ്ങളും നിറഞ്ഞ ഏറ്റവും സംസ്കാരത്തിൻ്റെ സമ്പന്നമായി നിൽക്കുന്ന, ആചാരത്തിൻ്റെയും ആരാധനയുടെയും സമ്പന്നമായി നിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മങ്ങളും ആചരണങ്ങളും ഒരിക്കലും നമുക്ക് തീരുന്നില്ല. എത്ര പറഞ്ഞാൽ തീരാത്ത അത്രയും വഴിപാടുകളുണ്ട്. പക്ഷേ ഇത് നമുക്ക് പരിചിതമല്ലാത്ത വഴിപാടുകൾ പലതും നമുക്ക് നിലവിൽ നമുക്കറിയാം. പക്ഷെ അതിന് നമ്മളെക്കുറിച്ച് അതിന് അതിനെക്കുറിച്ച് പരിചിതമല്ലാത്തത് കൊണ്ട് നമുക്ക് പര അറിയില്ല, നമ്മൾ ചെയ്യാറില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തുകയും കൂടെയാണ് നമ്മുടെ ഈ ഓരോ സമ്മതത്തിലും നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദേവിയുടെ വഴിപാട്, മഹാദേവൻ്റെ വഴിപാട്, കൃഷ്ണൻ്റെ വഴിപാടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് സംവദിക്കാൻ പോകുന്ന ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം വഴിപാട്. ഉണ്ണിയപ്പത്തെക്കുറിച്ച് കേൾക്കാത്തവരാരുമില്ല. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഉണ്ണിയപ്പം കഴിക്കാറുണ്ട്, ഗണപതിക്ക് ഉണ്ണിയപ്പം കഴിക്കാറുണ്ട്, അല്ലേ? അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഉണ്ണിയപ്പം ഇങ്ങനെ വഴിപാടുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം കൃഷ്ണൻ്റെ അമ്പലങ്ങളിലൊക്കെ ഉണ്ണിയപ്പം നേദിക്കുക. ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവും, ചെറുത് ഈ ഓരോ നാടുകളിൽ എന്താ ഭാഷ എന്നറിയാൻ മേല, വളരെ ചെറുതായിട്ട് ഇങ്ങനെ അപ്പക്കാര എന്ന് പറഞ്ഞ സാധനത്തിൽ ഒഴിച്ചുണ്ടാക്കുന്നതാണ് ഉണ്ണിയപ്പം. എങ്ങനെയാണ് ഓരോ നാട്ടുകളിൽ പറയുന്നത് എന്നെനിക്കറിയത്തില്ല. അപ്പോൾ ഉണ്ണിയപ്പം വഴിപാട് എന്ന് പറയുന്നത് ഒരുപാട് വഴിപാടുകൾ അങ്ങനെ നമ്മളിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്തിനു വേണ്ടിയാണ് എന്നറിയില്ല. ഈ ഉണ്ണിയപ്പം വഴിപാട് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ്, നമ്മൾ ഓരോ ദേവന്മാർക്കും ഓരോ രീതിക്കാണ് ഉണ്ണിയപ്പം വഴിപാട് നടത്തുന്നത്. ഭഗവാൻ കൃഷ്ണൻ്റെ അമ്പലത്തിൽ, ഭഗവാൻ കൃഷ്ണൻ്റെ എന്ന് പറഞ്ഞാൽ വൈഷ്ണവ സങ്കല്പത്തിൽ, ആ വൈഷ്ണവ സങ്കല്പത്തിൽ ദശ അവതാരങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ്. അത് ശ്രീരാമനായാലും ശ്രീകൃഷ്ണനായാലും നരസിംഹ ആയാലും മഹാവിഷ്ണു ആയാലും കൃഷ്ണനായാലും ആർക്കായാലും ഈ വൈഷ്ണവ സാന്നിധ്യത്തിന് ഉണ്ണിയപ്പം എന്ന് പറഞ്ഞ വഴിപാട് ആഗ്രഹ പൂർത്തീകരണത്തിന് മാത്രമായിട്ട് ആഗ്രഹ പൂർത്തീകരണത്തിന് അതികേമമാണ്, കാര്യസാധ്യത്തിന് അതികേമമാണ് ഉണ്ണിയപ്പം കൃഷ്ണ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ. അത്ഭുതകരമായി നിൽക്കുന്ന വളർച്ചയ്ക്ക് അതികേമാണ്. വ്യാഴാഴ്ച ഉണ്ണിയപ്പം വഴിപാട് കഴിക്കുക, ഒരു ഏഴ് വ്യാഴാഴ്ച ഉണ്ണിയപ്പം വഴിപാട് കഴിച്ചാൽ, ഈ പണ്ട് എന്താ പറഞ്ഞ അസ്ത്രമന്ത്രം പറഞ്ഞ പോലെ ആവരുത്. കാരണം തിരുമേനിമാർക്ക് അസ്ത്രമന്ത്രം അറിയില്ല എന്നൊരു പല ആൾക്കാർ വിളിച്ചു പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, തിരുമേനിമാർക്ക് പൂജ അറിയാമെങ്കിൽ അസ്ത്രം അറിയാം, മന്ത്രം അറിയാം, പൂജ അറിയില്ലെങ്കിൽ അസ്ത്രമന്ത്രം അറിയില്ല എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ അമ്പലത്തെ തിരുമേനിമാർ കഴിക്കുമോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ ഏഴ് വ്യാഴാഴ്ച നമ്മളിപ്പോൾ ഒരു പൂർത്തീകരണത്തിന്, നമ്മളിപ്പോൾ ടെസ്റ്റ് പാസ്സാവണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു നമുക്കൊരു കാര്യം നടക്കണം, അല്ലെങ്കിൽ ഒരു ഇത് മാസത്തിലെ ആദ്യത്തെ മുപ്പട്ട വ്യാഴാഴ്ച തോറും ഒരു ഏഴ് വ്യാഴാഴ്ച ഉണ്ണിയപ്പം വഴിപാട്, അല്ലെങ്കിൽ ഏഴ് വ്യാഴാഴ്ച അടുപ്പിച്ച് വഴിപാട്, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനോ ജോലികളോ കാര്യങ്ങളോ ഏത് ഏഴ് ബുധനാഴ്ച അടുപ്പിച്ച് വഴിപാട്, അല്ലെങ്കിൽ മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച മുപ്പട്ട ബുധനാഴ്ച വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ അപ്പം വഴിപാട്, ഉണ്ണി അപ്പം വഴിപാട്, ഉണ്ണിയപ്പം വഴിപാട്. അപ്പോൾ അത് ഭഗവതിക്ക് നേദിച്ചത്, ഭഗവാന് നേദിച്ച്, വൈഷ്ണവ ക്ഷേത്രത്തിൽ നേദിച്ച് ഇന്ന കാര്യസാധ്യത. അപ്പോൾ കാര്യസാധ്യത്തിന് അതികേമമാണ് വൈഷ്ണവ ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം വഴിപാട്. അത് നിങ്ങൾ ജോലി കിട്ടാനായാലും വിദ്യ ഉണ്ടാവാനും പാസ്സാവാനും ബിസിനസ്സിൽ ഐശ്വര്യം പ്രാപിക്കാനും എന്താ വേണ്ട, എന്താണോ ഉദ്ദേശം അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനൊക്കെ വളരെ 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 കേമമാണ്. അത് ഭഗവാൻ ഏറ്റവും ഇഷ്ടം, പാൽപ്പായസം പോലെ തന്നെ ഭഗവാൻ അതിഷ്ടമുള്ളതാണ് ഉണ്ണിയപ്പം വഴിപാട്. ഇതേ ഉണ്ണിയപ്പം വഴിപാട് തന്നെ ഗണപതിക്ക് ഗണപതിക്ക് നിവേദിക്കുകയും അപ്പം മൂടലും എത്ര നട ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമുണ്ടെങ്കിൽ, എത്ര നമ്മൾ ബുദ്ധിമുട്ടി അത് നടക്കണില്ല, ഒട്ടും നടക്കണില്ലാത്തൊരവസ്ഥ. ഇനി വിവാഹാദിമോഷം അത് നടക്കണില്ല, ഒരു വസ്തു വീട് വെക്കാൻ നടക്കണില്ല, ഒരു വസ്തു വിൽക്കാൻ നടക്കണില്ല, അങ്ങനെയൊക്കെ നമ്മൾ കുറേ ശ്രമിച്ചിട്ടും നടക്കാതെ നിൽക്കുന്ന കാര്യങ്ങൾക്ക് ആ കാര്യതടസ്സം മാറാൻ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ എല്ലാ മാസത്തിലെ ചതുർത്ഥിക്ക് ഗണപതിക്ക് അപ്പം മൂടലാവാം, അപ്പം നിവേദ്യമാവാം, അല്ലെങ്കിൽ ഏഴാഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വെച്ച് അപ്പം മൂടൽ ഗണപതിക്ക് അപ്പം നിവേദ്യമാവാം, ഉണ്ണിയപ്പം നിവേദിക്കുന്നതാവാം. ഗണപതിയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഗണപതി ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു കാര്യമല്ലല്ലോ, അദ്ദേഹം ഇങ്ങനെ സർവ്വ എന്തും തരുമല്ലോ. നമ്മൾ എന്ത് ചോദിച്ചാലും തടസ്സം മാത്രമല്ല, ഐശ്വര്യത്തെയോ സ്ത്രീത്വത്തെയോ എന്താ പറയണ കാര്യപ്രാപ്തിയോ അല്ലെങ്കിൽ വിജയത്തെയോ സർവ്വസാധനവും സം തരുന്ന ഒരാളാണ് ഗണപതി ഭഗവാൻ. അദ്ദേഹത്തിന് കഴിക്കാൻ മഹാദേവന് മഹാദേവന് അതികേമാണ് അപ്പം വഴിപാട്. അതുപോലെ തന്നെ ശ്രീപാർവതിക്ക്, ദുർഗാ ഭഗവതിക്ക്, ഭദ്രകാളിക്ക് ഒക്കെ വളരെ വളരെ കേമമാണ് ഉണ്ണിയപ്പം വഴിപാട്. ഇത് ഒരു ക്ഷേത്രത്തിലല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഉപയോഗിക്കാൻ പറ്റിയതാണ്. കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും ഉപയോഗിക്കാൻ പറ്റിയതാണ് അപ്പം വഴിപാട്. ഈ അപ്പം വഴിപാട്, ഉണ്ണിയപ്പം വഴിപാട് ശരിക്കു പറഞ്ഞാൽ ഇപ്പം നമുക്ക് നമുക്കറിയാമല്ലോ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്ഷണം നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തൃപ്തിയാകുന്നത് പോലെ തന്നെ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള വിഷയങ്ങളാണ് ഈ പറയണ എന്താ പറയണേ, ഉണ്ണിയപ്പം ഈ ഇങ്ങനെ പല ഈശ്വരന്മാർക്കും പല ദേവന്മാർക്കും ഇഷ്ടമുള്ള വഴിപാടാണ്, അല്ല ഇഷ്ടമുള്ള ഭക്ഷണം തന്നെയാണ് ഉണ്ണിയപ്പം. അപ്പോൾ അത് ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് നമ്മൾ മുഖാന്തരം കിട്ടും. അത് സാധാരണ നടക്കുന്ന വഴിപാടല്ലാത്തത് കൊണ്ട് അതിന് അതിൻ്റേതായി നിൽക്കുന്ന പ്രാധാന്യമുണ്ട്. അപ്പം അത് സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായാലും സമ്പൽ സമൃദ്ധിക്കായാലും, കൃഷ്ണനൊക്കെ കഴിച്ചാൽ സമ്പൽ സമൃദ്ധിയാണ്, മനസ്സിലാവും. സമ്പൽ സമൃദ്ധിക്ക് ഏറ്റവും നല്ല, സന്താനങ്ങൾ ഉയർച്ചയ്ക്ക്, സമ്പൽ സമൃദ്ധിക്ക്, സർവ്വ ഐശ്വര്യത്തിന്, സർവ്വ കാര്യപ്രാപ്തിക്ക് ഒക്കെ നിശ്ചയിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ചെലവ് കുറഞ്ഞതാണ് ഈ ഉണ്ണിയപ്പം വഴിപാട്. ഉണ്ണിയപ്പം എന്ന് പറയണത് ഏത് ഈശ്വരനെ സങ്കല്പിച്ച് എങ്ങനെ കഴിച്ചാലും, ശബരിമല ശാസ്താവിന്, മൂകാംബിക ദേവിക്കൊക്കെ ഉണ്ട് ഉണ്ണിയപ്പം വഴിപാട്. നിരവധി ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ആൾക്കാർക്ക് വഴിപാടില്ലാത്ത കാരണം ദേവസ്വം സ്ഥിരം കഴിക്കണത് ദേവസ്വം നടത്തി പോകുന്നു. ഇപ്പോൾ ഈ വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ, ഞാൻ ഈ ശ്രീപൂർണത്രയേശൻ്റെ അമ്പലത്തിൽ കാണാറുണ്ട്, ആൾക്കാർ അപ്പം വഴിപാട് കഴിച്ചിട്ട് അത് പുറത്ത് വന്നിട്ട് ആൾക്കാർക്ക് വിതരണം ചെയ്യും. സന്താനമില്ലാത്തവരൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് അപ്പം ഭഗവാന് നേദിക്കും. എന്നിട്ട് വൈകുന്നേരം വന്നവർക്കൊക്കെ ഈ ഉണ്ണിയപ്പം എല്ലാവരുടെയും കൈകളിൽ ഓരോന്ന് കൊടുക്കും. ഇങ്ങനെ വിതരണം ചെയ്യും സന്താനം ഉണ്ടാവാനൊക്കെ ആയിട്ട് മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ. അങ്ങനെ എന്ന് അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒറ്റമൂലിയാണ് ഉണ്ണിയപ്പം വഴിപാട്. അത് രസം എന്താണെന്ന് വെച്ചാൽ sreekrishna നും കഴിക്കാം, ശ്രീരാമനും കഴിക്കാം, നരസിംഹത്തിനും കഴിക്കാം, മഹാവിഷ്ണുവിനും കഴിക്കാം, മഹാദേവനും കഴിക്കാം, ശ്രീപാർവതിക്കും കഴിക്കാം, ഭദ്രകാളി ദേവിക്കും കഴിക്കാം, ദുർഗയ്ക്കും കഴിക്കാം, ഗണപതിക്കും കഴിക്കാം. ഗണപതിക്ക് മാത്രം അപ്പം നിവേദ്യവും ആവാം, അപ്പം മൂടലും ആവാം. പല ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം അതികേമമായ ഗണപതി ക്ഷേത്രമാണ്. അതുപോലെ തന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എത്രയാ ഒരു ദിവസം വെക്കണം അപ്പം അവർക്ക് പോലും കണക്കില്ല, അത്രയ്ക്കൊക്കെ അപ്പം വെക്കണേ. അപ്പോൾ അവിടെയൊക്കെ തന്നെ അപ്പം മൂടലും അപ്പം നിവേദ്യവും വളരെ വളരെ കേമാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിയപ്പം വഴിപാട് നിങ്ങളുടെ പരം നിങ്ങളൊരു കാര്യസാധ്യത്തിനായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ആഴ്ചകളിലൊന്നോ അല്ലെങ്കിൽ അങ്ങനെ ആഴ്ചകളിലൊന്നോ അല്ലെങ്കിൽ മാസത്തിലെ മുപ്പട്ട തിങ്കൾ, മുപ്പട്ട ചൊവ്വ, മുപ്പട്ട ബുധൻ, അങ്ങനെ ഒരു ദിവസം തിരഞ്ഞെടുത്തോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ക്ഷേത്രത്തിലെ മേശാന്തിയൊക്കെ ആലോചിച്ച് ഏതാ സൗകര്യ ദിവസം നോക്കി അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് കഴിച്ചോളൂ. അത് സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും എന്താ പറയണേ സർവ്വ അഭീഷ്ടത്തിനും സർവ്വ വിഘ്നങ്ങളും മാറി ഒരു വൃത്തിയിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് ഉണ്ണിയപ്പം വഴിപാട്. ഉണ്ണിയപ്പം അതിഗംഭീരമാണ്, അതികേമാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്, വളരെ ചിലവ് കുറഞ്ഞാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നമ്മൾക്കുടെ തന്നെ വഴിപാടാണല്ലോ, ഇതൊന്നും എല്ലാവരും എവിടെയും നടത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിന് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അതികേമം തന്നെയാണ്. ആ വഴിപാട് കഴിക്കുന്ന ദിവസം നമ്മൾ അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ എല്ലാവരും കുടുംബാംഗങ്ങൾ പോയി തൊഴുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ വഴിപാട് മേടിച്ചുകൊണ്ട് പോവുക, കൂടുതലുണ്ട് അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുക, ഇതൊക്കെ ആകാം. ഇത് നമ്മൾ ഒരപ്പം തൊട്ട് നമുക്ക് എത്ര അപ്പം വേണേലും കഴിക്കാം. നമുക്കിപ്പോൾ ഒന്നിനെ പാങ്ങുള്ളെങ്കിൽ തിരുമേനി അത് മതി, കുറച്ച് ഉണക്കലരി ശർക്കരയും പഴമൊക്കെ മതിയല്ലോ, ഇതിനകത്ത് ചിലവൊന്നുമില്ലല്ലോ.
അതെത്ര വേണേലും അതിനെത്ര എണ്ണം എന്നുള്ളത് നിങ്ങളുടെ സാമ്പത്തിക രീതി അനുസരിച്ച് കഴിക്കാം, ചിലവില്ലാത്തതാണ്. പക്ഷെ ഒന്നുറപ്പാണ്, ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് സർവൈശ്വര സമ്പൽ സമൃദ്ധിക്കായിട്ട് അതിഗംഭീരമാണ്, അതികേമാണ്. ഏതെവിടെ പ്രതിഷ്ഠ നടന്നാലും ഉണ്ണിയപ്പം നിവേദിക്കാറില്ല. ഏത് ക്ഷേത്രങ്ങളിലെ പ്രസന്ന പൂജയ്ക്കും മിക്കവാറും ഒക്കെ ഉണ്ണിയപ്പം നിവേദ്യമുണ്ട്. ആ ഉണ്ണിയപ്പം അതിശക്തമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് നിങ്ങൾ മനസ്സിൽ വെക്കുന്നതും ആ വഴിപാട് നടത്തുന്നതും വളരെ നല്ലതാണ്. നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. വളരെ കേമത്വമുള്ള വഴിപാടാണ്, വളരെ ഗംഭീരമായ വഴിപാടാണ്. ലക്ഷങ്ങൾ കൊടുക്കുന്നതിലല്ല, വേണ്ടത് വേണ്ടതുപോലെ ചെയ്യുമ്പോഴാണ് വേണ്ടതുപോലെ അനുഗ്രഹം കിട്ടുന്നത്. അതുകൊണ്ട് ഇതൊന്ന് പരിചയപ്പെടുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഗുണം ഓരോരുത്തർക്കും ലഭിക്കുകയാണ്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയോളൂ. നമസ്കാരം.